മുഖ്യമന്ത്രി Pinarayi വിജയന് ഒന്നല്ല, വീണ്ടും രണ്ട് തിരിച്ചടികൾ, രണ്ട് വൻ ചോദ്യങ്ങൾ. ഒന്ന്, കെ റൈസ് ഇറക്കുമതിക്ക് പിന്നിൽ കോടികളുടെ അഴിമതി എന്ന ആരോപണം. സഞ്ചിക്ക് മാത്രം എട്ട് കോടിയെന്ന പി കെ കൃഷ്ണദാസ് ആരോപണം ഉന്നയിച്ചതോടെ സി പി എമ്മും ഇടത് സർക്കാരും വീണ്ടും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഇതിനിടയിൽ സുപ്രീം കോടതിയിൽ കേരളം നൽകിയ കണക്കുകൾ തെറ്റാണെന്ന് കേന്ദ്രവും അടിവരയിട്ട് വ്യക്തമാക്കിയതോടെ ആ വഴിക്കും സംസ്ഥാനത്തിന് തിരിച്ചടി. സംസ്ഥാന സർക്കാരിന്റെ കെ റൈസ് പദ്ധതിക്ക് പിന്നിൽ കോടികളുടെ അഴിമതിയാണ് നടക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. C P M C P I സംയുക്ത അരി കുംഭകോണമാണ് നടക്കുന്നതെന്ന് ആരോപിച്ച അദ്ദേഹം ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. സാധാരണക്കാരെ സഹായിക്കാനല്ല, തീവട്ടിക്കൊള്ള നടത്താനാണ് കെ റൈസ് വിതരണം. സർക്കാർ അവകാശപ്പെടുന്നതുപോലെ തെലങ്കാനയിൽ നിന്ന് കടം വാങ്ങിയ ജയ അരിയല്ല, മറിച്ച് മാർക്കറ്റിൽ വില കുറവായ കർണാടക അരിയാണ് വിതരണം ചെയ്യുന്നത്. വിജിലൻസ് നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടക്കുന്നത്. തെലങ്കാനയിൽ നിന്നല്ല, മരിയൻ സ്പൈസസ് എന്ന കൊച്ചി കമ്പനിയിൽ നിന്നാണ് അരി സർക്കാർ വാങ്ങിയത്. നാൽപ്പത് രൂപ പതിനഞ്ച് പൈസയ്ക്ക് സർക്കാർ വാങ്ങിയ ഈ അരിക്ക് മുപ്പത്തിമൂന്ന് രൂപയാണ് കർണാടക മാർക്കറ്റിലെ വില. ഖജനാവിലെ കോടിക്കണക്കിന് രൂപയാണ് ഇതുവഴി പാഴാവുന്നത്. പന്ത്രണ്ട് ലക്ഷം കിലോഗ്രാം അരിയാണ് സർക്കാർ വാങ്ങിയത്. ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കാർഡുടമകൾക്ക് മാത്രമേ നൽകാനാകൂ. എൺപത്തിയേഴ് ലക്ഷം കാർഡുടമകൾക്കും നൽകുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം കിലോ അരി വേണ്ടിവരും. അപ്പോൾ ഇരുപത്തൊന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് സർക്കാരിന് നഷ്ടം വരികയെന്നും പി കെ കൃഷ്ണദാസ് ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ പ്രചാരണത്തിനായി അരി നൽകാൻ പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വിലയുള്ള സഞ്ചി വാങ്ങി എട്ട് കോടിയോളം രൂപ പാഴാക്കിയെന്നും കൃഷ്ണദാസ് ആരോപിച്ചു. ഇതിനിടയിലാണ് സുപ്രീം കോടതിയിലും സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങൾ. കടമെടുപ്പ് പരിധി വിഷയത്തിൽ കേരളം നൽകിയ കണക്കെല്ലാം തെറ്റെന്ന് കേന്ദ്രം. വരവിനേക്കാൾ ചെലവുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് കേന്ദ്രം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേരളം നൽകിയ കണക്കുകളെല്ലാം തെറ്റെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. വരവിനേക്കാൾ ചെലവുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞു. സാമ്പത്തിക അച്ചടക്കത്തിന്റെ കാര്യത്തിൽ സി I G റിപ്പോർട്ടിനെ കേരളം ദുർവ്യാഖ്യാനം ചെയ്യുന്നുവെന്നും കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തി. ധനകാര്യ കമ്മീഷനാണ് കടമെടുപ്പ് പരിധി നിശ്ചയിച്ചതെന്നും അധികമായി ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സംസ്ഥാന സർക്കാരും വാദിക്കുന്നു. ഒരു ദിവസത്തോളം നീണ്ടുനിന്ന വിധത്തിലാണ് കടമെടുപ്പ് പരിധി വിഷയത്തിൽ സുപ്രീം കോടതി വാദം കേട്ടത്. എന്നിരിക്കലും ഇരുഭാഗങ്ങളും ഇന്നും തങ്ങളുടെ വാദങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് പരിഗണിക്കുന്നത് കോടതി നാളെ ഉച്ചയ്ക്ക് ഒരു മണിയിലേക്ക് മാറ്റി. കേന്ദ്രത്തിനു വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ എൻ വെങ്കിട്ടരാമനും കേരളത്തെ പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലും ഹാജരായി. ഏതെങ്കിലും വിധത്തിലുള്ള ആനുകൂല്യമല്ല സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത് എന്നതാണ് കേരളം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന വാദം. കേരളത്തിന്റെ അവകാശം മാത്രമാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ സംസ്ഥാനത്തിന്റെ ന്യായമായ അവകാശത്തിന് കേന്ദ്രം പരിധി വെട്ടിക്കുറച്ചതോടെയാണ് അതിനെതിരെ ശബ്ദമുയർത്തുന്നതെന്ന് കേരളം വാദിക്കുന്നു. അധികമായി ഒന്നും ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ ധനകാര്യ കമ്മീഷൻ തീരുമാനത്തെ തടയാൻ കേന്ദ്രത്തിനാകില്ലെന്നും കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചു.